ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള chicken കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇത് ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കാൻ തോന്നും കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. ഈ ഒരു chicken കറി അപ്പം, ചപ്പാത്തി, പൊറോട്ട, ചോറ് ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഡിഷാണ് കേട്ടോ.
അപ്പം നമുക്ക് ഈ റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഒരു പാൻ നമുക്ക് സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയ ക്വാണ്ടിറ്റിയിലുള്ള chicken കറിയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള ചെറിയ ഉള്ളിയും സവാളയുമാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ചെറിയ ഉള്ളി ഇതുപോലെ ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു ചെറിയ കഷ്ണം സവാളയും അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് വഴന്ന് വരണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് വേണം കേട്ടോ ഇതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. ചെറുതായിട്ടൊന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. അപ്പോൾ സവാളയൊക്കെ ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് കഴുകി മാറ്റി വെച്ചിരിക്കുന്ന chicken ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും അളവിൽ ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കൂടുതൽ അളവിൽ chicken എടുക്കുന്നുണ്ടെങ്കിൽ ഒരു വലിയ സവാളയും ഉള്ളിയുടെ അളവ് കുറച്ച് കൂട്ടിയെടുത്താൽ മതി. chicken ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ഇതുപോലെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമ്മൾ മൂടി ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൽ ചിക്കനിലെ വെള്ളമൊക്കെ ഇറങ്ങിയിരിക്കുന്നത് കാണാം. ഇനി ഇതൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒന്ന് ചേർത്ത് കൊടുക്കാനുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ചെടുത്തതാണ് കേട്ടോ, അതിട്ട് കൊടുക്കാം. പച്ചമുളക് ഒരെണ്ണാട്ടം ഞാൻ ചേർത്തിട്ടുള്ളൂ, നല്ല എരിവുള്ള മുളകാണ്. പിന്നെ ഒരു ചെറിയ തക്കാളി ഇതുപോലെ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിൽ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതക്കില്ലേ അന്നേരം തന്നെ ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണ് ചിക്കൻ മസാലയും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതിന് പകരം ജീരകം പൊടിച്ചതില്ലേ അത് ഇട്ട് കൊടുത്താൽ മതി. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് നല്ലതുപോലെ വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം.
ഇതിലൊട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇനി മറ്റൊരടുപ്പിൽ നമുക്ക് കുറച്ച് തേങ്ങ വറുത്തെടുക്കണം. രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് വലിയ ജീരകമുണ്ടല്ലോ, അതും അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് വറുത്തെടുക്കാൻ പറ്റും. ഒരുപാട് കരിഞ്ഞു പോകണ്ട കേട്ടോ. ഈ ഒരു കളറാകുമ്പോഴേക്കും ഇതൊന്ന് മാറ്റി വയ്ക്കാം. ചൂടാറിയതിന് ശേഷം ഇത് അരച്ചെടുക്കാം. വറുത്ത തേങ്ങ ചൂടാറിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതേ അളവിൽ തന്നെ കുറച്ച് തേങ്ങ കൂടി ചിരകിയെടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. നല്ലപോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഈ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ അരപ്പ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് എത്രത്തോളം കറിക്ക് ഗ്രേവി വേണോ അത്രത്തോളം വെള്ളം ആഡ് ചെയ്യാം കേട്ടോ. ഒരുപാട് ലൂസാവാണ്ട് നമുക്ക് ഒന്ന് കുറുകി വരുന്ന രൂപത്തിലൊന്ന് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കാം. പിന്നെ ചൂടാറുമ്പോൾ ഇത് കുറച്ചുകൂടി ഒന്ന് തിക്കായിട്ട് കിട്ടും. അരപ്പ് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ നോക്കിയതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് മാറ്റി വയ്ക്കാം. ഇതിലേക്കൊന്ന് വറുത്തിടാനുണ്ട്. അപ്പോൾ കറിയിലേക്ക് വറുത്തിടാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ചെറിയ ഉള്ളി ഒന്ന് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പില കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിത് കറിയിലേക്ക് ഒഴിക്കാം.
ഇനി ഇത് നമുക്ക് കുറച്ച് സമയം ഒന്ന് മൂടി വയ്ക്കാം. ഇനി നമുക്കിതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് പൂരി റെഡിയാക്കി എടുക്കാം. കൂടെ തന്നെ അപ്പവും ഞാൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ഇതിൻ്റെ കൂടെ കഴിക്കാം കേട്ടോ. അപ്പമോ പൊറോട്ടയോ പൂരിയോ പത്തിരിയോ അതൊക്കെ കഴിക്കാം. നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നല്ല എളുപ്പമാണ് കേട്ടോ ഈ ഒരു കറി ഉണ്ടാക്കാനായിട്ട്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.